എന്റെ പ്രിയ ഭക്തരെ, ക്രിസ്തു നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മഡ്കി. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇന്ന് ഓഗസ്റ്റ് ഇരുപതാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷത്തിലെ എട്ടാം മാസം, ജാർഖണ്ഡ് സംസ്ഥാനത്തെ പലാമു ജില്ലയിലെ കുന്നപാനി ഗ്രാമത്തിലെ ഒമ്പതാം ദിവസം, അതിരാവിലെ സൂര്യപ്രകാശത്തിൽ നിൽക്കുമ്പോൾ, എന്റെ പൂർവികരുടെ ഒഴിഞ്ഞ വയലുകൾക്ക് മുന്നിൽ വളരെ ദൂരെയുള്ള ജനക്കൂട്ടത്തോടൊപ്പം ഞാൻ ചേർന്നു. ബൈബിളിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു വാക്യത്തെക്കുറിച്ച് സംസാരിക്കുക. ദാനിയേൽ പുസ്തകത്തിന്റെ രണ്ടാം അധ്യായം വാക്യം ഇരുപത്തിരണ്ടാം വാക്യം, അഗാധവും മറഞ്ഞിരിക്കുന്നതുമായ കാര്യങ്ങൾ അവൻ വെളിപ്പെടുത്തുന്നു. ഇരുട്ടിലുള്ളത് അവനറിയാം, വെളിച്ചം എപ്പോഴും അവനോടൊപ്പം നിലനിൽക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിന്റെ സ്റ്റിംഗ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.